ഗ്രീൻ ലൈഫ് യോഗയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷൈനി പ്രജേഷ്. സുജാത മെമ്മോറിയൽ ഹാളിലാണ് ഞങ്ങളിത് നടത്തുന്നത്. അപ്പോൾ ഞങ്ങളൊരു ഔട്ട്ഡോറിനായിട്ട് വന്നതാണ് പുളിമൂട്ടിലേക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ഒരു റിലാക്സേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ സൺഡേയിൽ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. പിന്നെ ജീവിതം തന്നെ ഒരു ലഹരി ആവട്ടെ, ജീവിതമാവട്ടെ ലഹരി, അതാണ് ഞങ്ങളെ ലക്ഷ്യം. ആദ്യം ഞാനത് വിചാരിച്ച എനിക്കൊന്ന് എൻ്റെ എക്സസൈസ് റെഡിയാക്കിയിട്ട് ശരീരം നന്നാക്കണം എന്നായിരുന്നു. പിന്നെ അത് നന്നാക്കിയപ്പോൾ എനിക്ക് തോന്നി ഓരോരുത്തരിലേക്ക് ഇത് എത്തിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ സമൂഹം തന്നെ നന്നാവും തോന്നി. അതുകൊണ്ടാണ് ഞാനിതിലേക്ക് ഇറങ്ങിയത്. പിന്നെ ബ്രീത്തിങ്ങിലൂടെ നമ്മളെന്താണ് ബോഡി നമുക്ക് കൺട്രോൾ ചെയ്യാനും പിന്നെ ഒരുപാട് എന്താ പറയുക അസുഖങ്ങൾ ഉറക്കം ലഭിക്കാനും പിന്നെ ശരീരം ഒന്ന് നന്നാക്കിയെടുക്കാൻ, മനസ്സിനെ നന്നാക്കിയെടുക്കാനും സ്ട്രെസ്, ഡിപ്രഷൻ ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഒഴിവായിട്ട് നല്ല രീതിയിൽ കിടന്നുറങ്ങാനും ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും വേണ്ടിയാണ് ഈ ബ്രീത്തിങ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ബോഡിക്ക് വേണ്ട എക്സസൈസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇനിയിപ്പോൾ ഫാറ്റ് അടിഞ്ഞു കിടക്കുന്ന ബോഡിയൊക്കെ ആണെങ്കിൽ അതൊക്കെ ഒന്ന് നോർമലാക്കി നമുക്ക് നല്ല സാധാരണ രീതിയിൽ ജീവിച്ച് പോവാലോ എന്നുള്ള ലക്ഷ്യമാണ് നമ്മളത്.
യോഗ ഇപ്പോൾ ചെയ്തല്ലോ, എത്ര ടൈമാണ് അത് ഉപയോഗിച്ചത്?
ശരിക്കും ഞങ്ങൾ 1 മണിക്കൂറാണ് ക്ലാസ് എടുക്കാറ്. കറക്റ്റ് 1 മണിക്കൂർ മതി, ദിവസം 1 മണിക്കൂർ മതി.
ഒരു മണിക്കൂർ.
പിന്നെ പ്രായമുള്ള ആൾക്കാർക്കും അസുഖമുള്ള ആൾക്കാർക്കും അവരെ നോക്കിയിട്ട് നമ്മൾ അവരുടെ പ്രൊഫൈലൊക്കെ അനുസരിച്ച് അവർക്ക് ക്ലാസ് കൊടുക്കുള്ളൂ. അതായത് പ്രായം കൂടിയ ആൾക്കാർക്ക് ഒരുപാട് എക്സസൈസ് കൊടുക്കില്ല. പിന്നെ നടുവേദന, പിന്നെ കാൽമുട്ട് വേദന, ഇങ്ങനെ അസുഖങ്ങളുള്ള ആൾക്കാരുണ്ട്. അവർക്ക് അതിനനുസരിച്ച് ചില ആസനാസ് കൊടുക്കാൻ പാടില്ല, അതിനനുസരിച്ച് ഞങ്ങൾ കൊടുക്കുള്ളൂ.
പിന്നെ യോഗനെ പറ്റി രണ്ട് വാക്കുകൾ, എവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇവിടെ എത്തി നിൽക്കുന്നു?
സത്യം പറഞ്ഞാൽ ഞാൻ രാഷ്ട്രീയമൊന്നും പറയല്ല. ഞാൻ TV കാണുമ്പോൾ പിന്നെ മോദിജി പ്ലെയിനിൽ ഇറങ്ങി വരുന്നത് ഞാൻ കണ്ട്. സ്ട്രൈറ്റ് ആയിട്ട് ഇത്ര പ്രായമുള്ളൊരു വ്യക്തി നല്ലൊരു വളവും തിരിവൊന്നുമില്ല, നല്ല സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്നത്. അപ്പോൾ അദ്ദേഹം ഇറങ്ങി വരുന്നുണ്ടപ്പോൾ അദ്ദേഹം ഒരു പിന്നെ യോഗ ചെയ്യുന്ന ഒരാളാണല്ലോ. നമ്മളെ ഇവിടേക്ക് യോഗ കൊണ്ടുവന്ന തന്നെ അദ്ദേഹമാണല്ലോ. അപ്പൊ ആ ഇറങ്ങി വരുന്ന കണ്ടപ്പോൾ എനിക്ക് തോന്നി എനിക്കും പ്രായം കൂടിക്കഴിഞ്ഞാൽ ഇങ്ങനെ നല്ല സ്ട്രൈറ്റ് ആയിട്ട് നടക്കാൻ കഴിയണം. അങ്ങനെയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ യോഗയിലേക്ക് ഇറങ്ങിയത്. എക്സസൈസ് ചെയ്യാറുണ്ട് എന്നല്ലാണ്ട് ഞാൻ യോഗ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുവരുന്നില്ല ആദ്യം. അപ്പൊ ഇത് കണ്ട് അങ്ങനെ ഇറങ്ങിയപ്പം തന്നെ ഇത് ഞാൻ എത്തിപ്പെട്ടത് ഒരു yogatrainer കോഴ്സിലാണ്. ആ കോഴ്സ് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് ശരിയാവില്ല, ഇത് ഇങ്ങനെ ഒറ്റയ്ക്ക് മൂടി വെച്ചാൽ കാര്യമില്ല, അത് നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചിട്ട് അവരും നല്ല ബോഡിയായിട്ട് നല്ല മൈൻഡായിട്ട് മുന്നോട്ട് പോട്ടെ എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞങ്ങൾ ക്ലാസ് എടുത്തിട്ടുള്ള ഒരു സാറാണെങ്കിലും ഞങ്ങൾക്ക് വേണ്ടതിലധികം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സിലബസിൽ ഉള്ളതിനേക്കാൾ അധികം ഞങ്ങൾക്ക് ക്ലാസ് കിട്ടിയിട്ടുണ്ട്. ഗിരീഷ് പുതുശ്ശേരി എന്ന് പറഞ്ഞ സാറാണ് ഞങ്ങൾക്ക് ക്ലാസ് എടുത്തിരുന്നത്. അദ്ദേഹം തന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ വേറെ ഉണ്ണിരാമൻ സാറിൻ്റെ ക്ലാസ്സാണ് ഫസ്റ്റ് അറ്റൻഡ് ചെയ്തത്. അതൊരു 10-12 വർഷം മുന്നേ. അതിനുശേഷം ഗിരീഷ് പുതുശ്ശേരി സാറിൻ്റെ, പിന്നെ മാഗ്നാമിസിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ 3 സാറുമാരുടെ കീഴിൽ പഠിച്ചതാണ് ഞാൻ.
മാഡം എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
തുടങ്ങിയിട്ടിപ്പോൾ ഒരു വർഷമായി ആവുന്നുള്ളൂ.
ഒരു വർഷം കൊണ്ട് ട്രെയിനിങ് എടുക്കാൻ അത് സംഭവമാണ് കേട്ടോ.
ഞാൻ ക്ലാസ് തന്നെ സാറ് എന്നെ വിളിച്ച് ക്ലാസ് എടുപ്പിക്കാറുണ്ട് ചിലപ്പോഴൊക്കെ.
ആ ആ ആ ആ
അപ്പോൾ ഞാൻ കുറച്ച് കുട്ടികൾ എൻ്റെ കീഴിലുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പം ബേപ്പൂർ ഹൈസ്കൂളിൻ്റെ അടുത്ത് രാവിലെ മുതൽ വൈകിട്ട്.
ബേപ്പൂർ ഹൈസ്കൂളിനടുത്ത്. രാവിലെ ഒരു ബാച്ചുണ്ട്, 5:45 മുതൽ 6:45 വരെ. സുഖാസനത്തിലിരിക്കുന്ന ആൾക്കാരെ നട്ടല് നിവർത്തി കൈ പിടിച്ച് മുട്ടിൽ പിടിക്കുക, നിവർത്തിയിരിക്കട്ടെ, കണ്ണുകൾ അടയ്ക്കട്ടെ. Inhale, exhale, inhale, exhale, inhale. Breathing start ചെയ്യട്ടെ, പമ്പിങ് സ്റ്റാർട്ട് ചെയ്യട്ടെ.
ഈ വീഡിയോ യോഗയെ പരിചയപ്പെടുത്തുക മാത്രമാണ്. യോഗയുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോ ഉടൻ വരുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുമല്ലോ.
ഇൻഹേൽ, പമ്പിങ് സ്റ്റാർട്ട് ചെയ്യട്ടെ.
ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള യോഗ ക്ലാസ്സാണ്. തീർച്ചയായും നിങ്ങൾക്കത് ഞാൻ കാണിച്ചിരിക്കുന്നതാണ്.
ഇൻഹേൽ, എക്സേൽ, റിലീസ്. നാസികാ മുദ്ര വലത്തെ കയ്യില്, ഇടത്തെ കയ്യിൽ ചിന്മുദ്രയിലിരിക്കട്ടെ. നാഡീശുദ്ധി പ്രാണായാമം ചെയ്യുക. സ്ട്രെസ്, ഡിപ്രഷൻ, മൈഗ്രെയിൻ, സൈനസൈറ്റിസ് ഇങ്ങനത്തെ തലവേദനകളൊക്കെ നമുക്ക് ഒഴിവായി കിട്ടും. ഓക്കെ, നല്ല ഉറക്കുണ്ടാവാനും ഡൈജഷനും ഒക്കെ ഹെൽപ്ഫുൾ ആണ്. ചെയ്യട്ടെ.
വലത് വശം അടച്ചു വെക്കട്ടെ, തമ്പ് കൊണ്ട് ഇടത്തെ വശം. ശ്വാസം വലിച്ചെടുത്ത് റിംഗ് ഫിംഗർ കൊണ്ട് സ്റ്റോപ്പ് ചെയ്ത് വെക്കുക. ഹോൾഡ് ചെയ്ത് വെക്കട്ടെ. വലത് വശത്ത് കൂടെ ശ്വാസം പതുക്കെ വിടുക. വീണ്ടും ശ്വാസം വലിച്ചെടുക്കട്ടെ, ഹോൾഡ് ചെയ്യുക. ഇടതുവശത്ത് കൂടെ ശ്വാസം വിടുക. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോട്ടെ. എത്ര സമയം ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുമോ അത്രയും നമ്മളെ ബോഡിക്ക് ഹെൽപ്ഫുൾ ആണ്. സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാമധീതമസ്തു. ഓം ശാന്തി ശാന്തി ശാന്തി.